നമസ്കാരം, ഞാൻ ജോയ്സൺ, ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റാണ്. നമ്മൾ റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് പലപ്പോഴും രണ്ടുപേരും തമ്മിലുള്ള പവറുകൾക്ക് വ്യത്യാസം ഉണ്ടായിരിക്കും. രണ്ടുപേർക്ക് റിലേഷൻഷിപ്പിലുള്ള ഊന്നൽ, ശക്തിയിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. ഇവ എങ്ങനെയാണ് ആ റിലേഷൻഷിപ്പിനെ സ്വാധീനിക്കുന്നത് എന്ന് പലർക്കുള്ളൊരു സംശയമാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് Power Dynamics ഒരു റിലേഷൻഷിപ്പിലെ സ്വാധീനം ചെലുത്തുന്നത്, അതുകൊണ്ടുള്ള റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്. സോ ഒരു റിലേഷൻഷിപ്പ് പവറിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ടായിരിക്കും, എങ്ങനെയാണ് ഒരു റിലേഷൻഷിപ്പിൽ അത് എനിക്കാണോ എൻ്റെ പാർട്ട്ണർക്കാണോ കൂടുതൽ പവർ എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. എന്താണ് ഈ പവർ ഡിഫറൻഷ്യൽ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ഒരാൾക്ക് പവർ ഉള്ളത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇവ മനസ്സിലാക്കാനായിട്ട് ചില ക്വസ്റ്റ്യൻസ് നിങ്ങൾ നിങ്ങളുടെ അടുത്ത് തന്നെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉത്തരം കണ്ടെത്താൻ സാധിക്കും. ഒന്നാമത്തെയാണ്, നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ വളരെ നല്ല രീതിയിൽ കേട്ടിരിക്കുന്നുണ്ടോ? ഞാൻ എൻ്റെ പാർട്ട്ണർ പറയുന്ന കാര്യങ്ങൾക്ക് കൂടുതൽ അനുസരിച്ച് പോവുകയാണോ രീതി, അല്ലെങ്കിൽ അതുപോലെ സമ്മതിക്കുകയാണോ രീതി, അതോ ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് പാർട്ട്ണർ സമ്മതിച്ച് തരികയാണോ കൂടുതലായിട്ട് സംഭവിക്കുന്നത്? നിങ്ങൾ ആയിക്കൊണ്ട് പോകുന്ന റിലേഷൻഷിപ്പിൽ സീരിയസ് ആയിട്ടുള്ള ഡിസിഷൻസ് എടുക്കുന്നതിൽ നിങ്ങൾക്ക് എത്ര പങ്കുണ്ട്? അതോ നിങ്ങളാണോ സീരിയസ് ആയിട്ടുള്ള ഡിസിഷൻസ് കൂടുതലായിട്ടും എടുക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറെ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കും ഇഷ്ടത്തിനുമനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കാറുണ്ടോ? നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറെ നിങ്ങളുടെ ഐഡിയകൾക്കനുസരിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കാൻ സാധിക്കാറുണ്ടോ? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ എത്രത്തോളം ഡിപ്പെൻഡഡ് ആണ്, അതോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പാർട്ട്ണർ എത്രത്തോളം ഡിപ്പെൻഡഡ് ആണ്? സോ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് നിങ്ങൾ സ്വയം ഉത്തരം നൽകി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കാണോ നിങ്ങളുടെ പാർട്ട്ണർക്കാണോ കൂടുതൽ പവർ എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കൂടുതൽ റിലേഷൻഷിപ്പിൽ പവർ കൈകാര്യം ചെയ്യുക എന്ന് പറയുന്നത് ഒരു പൊട്ട കാര്യമൊന്നുമല്ല, അത്ര നെഗറ്റീവായിട്ടുള്ള കാര്യമല്ല. പക്ഷെ എന്നാലും അതിന് ചില റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. കൂടുതൽ റിലേഷൻഷിപ്പിൽ പവർ കൈകാര്യം ചെയ്യുക എന്ന് പറയുമ്പോൾ നിങ്ങളായിരിക്കും ഡിസിഷൻസ് എടുക്കുന്നുണ്ടായിരിക്കുക. അപ്പം നിങ്ങൾക്ക് കൂടുതൽ പവർ ആണെങ്കിൽ നിങ്ങളായിരിക്കും ഡിസിഷൻസ് എടുക്കുന്നുണ്ടായിരിക്കുക. നിങ്ങളുടെ ആശയങ്ങൾക്കും ഐഡിയകൾക്കും ആഗ്രഹങ്ങൾക്കനുസരിച്ച് നിങ്ങളുടെ പാർട്ട്ണർ കൂടുതൽ സമ്മതിച്ചു തരുന്നുണ്ടായിരിക്കും. നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ പാർട്ട്ണർ കൂടുതൽ കേട്ടിരിക്കുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളിൽ വളരെയധികം ആശ്രയിച്ച് വളരെ സ്നേഹത്തിലായിരിക്കും ആ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്നുണ്ടായിരിക്കാം.
ഇങ്ങനെ റിലേഷൻഷിപ്പിൽ ഒരാൾക്ക് പവർ ഉണ്ടെന്നിരിക്കട്ടെ. അങ്ങനെ പവറുള്ള ആൾ പുറത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് പകരം പുറത്ത് മറ്റുള്ളവരിലും സ്നേഹമോ അല്ലെങ്കിൽ അവരിൽ നിന്നും ആ ഒരു റിലേഷൻഷിപ്പ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പവർ കൂടുതലുള്ളവർ അവരുടെ മേറ്റ് വാല്യൂ, അവർക്ക് മറ്റുള്ളവരായിട്ട് സംസാരിക്കാനും അല്ലെങ്കിൽ അടുത്തിടപെട്ട് സ്നേഹത്തിൽ ഏർപ്പെടാനൊക്കെ ആയിട്ടുള്ള ആ വാല്യൂ എന്ന് പറയുന്നത് കൂടുതലായിട്ട് കണക്കാക്കിയിട്ടായിരിക്കും മുന്നോട്ട് പോകുന്നുണ്ടായിരിക്കുക. ഇതിനുള്ള കാരണം കൂടുതൽ പവറുള്ളവർക്ക് ഓഫ് കോഴ്സ് അവർക്ക് കൂടുതൽ സെൽഫ് എസ്റ്റീം ഉണ്ടായിരിക്കും, സെൽഫ് കോൺഫിഡൻസ് ഉണ്ടായിരിക്കും. സോ അവർ പുറമേയുള്ള റിലേഷൻഷിപ്പുകളും അതുപോലെ തന്നെ പുറമേയുള്ള ബന്ധങ്ങളും കൂടുതൽ ആഗ്രഹിക്കുകയോ അല്ലെങ്കിൽ അത് കിട്ടാൻ അർഹരാണ് എന്നുള്ളൊരു ചിന്താഗതിയൊക്കെ അവരിൽ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ അങ്ങനെയുള്ള സമയത്ത് അതിനെ ശ്രമിക്കുമ്പോൾ ഒരു പക്ഷേ റിലേഷൻഷിപ്പിന് അത് പ്രശ്നമായി വരാറുണ്ട്. സോ ഇത്തരത്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ് നിങ്ങൾക്ക് പവർ കുറവാണ്, നിങ്ങളുടെ പാർട്ട്ണർക്ക് പവർ കൂടുതലാണ്. ഇത്തരത്തിലുള്ളൊരു വലിയ അന്തരമാണ് ഉള്ളതെങ്കിൽ ആ ഒരു ത്രെട്ട്, ആ ഒരു റിസ്ക് മാറ്റാനായിട്ട് നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യാൻ സാധിക്കുക എന്ന് പറയുന്നതാണ് നിങ്ങളുടെ പാർട്ട്ണറുടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ഇൻവെസ്റ്റ്മെന്റ് കൂട്ടിയെടുക്കുക എന്ന് പറയുന്നത്. ഇത് പല രീതിയിൽ ചെയ്യാനായിട്ട് സാധിക്കും. ഒന്നെന്ന് പറയുന്നത് നിങ്ങൾ തമ്മിൽ സമയം കൂടുതൽ ഒരുമിച്ച് ജീവിച്ചു വരുന്ന ആ സമയം വർദ്ധിപ്പിക്കുക. അതായത് കുറേ നാൾ നിങ്ങൾ തമ്മിൽ ജീവിക്കുകയാണെങ്കിൽ ഓഫ് കോഴ്സ് പാർട്ട്ണറുടെ ഭാഗത്തുനിന്നും അത്രയും നാളത്തെ ഒരു ഇൻവെസ്റ്റ്മെന്റ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പാർട്ട്ണർ അവരുടെ വളരെ ക്ലോസ് ആയിട്ടുള്ള സീക്രട്സും അവരുടെ രഹസ്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് തുറന്നു പറയുന്ന അവസ്ഥയാണെങ്കിൽ അവിടെ ആ പവർ ബാലൻസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതൊരു വലിയ ഇൻവെസ്റ്റ്മെന്റ് ആണ് നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്ന് നിങ്ങളിലോട്ട്. ഇത് കൂടാതെ നിങ്ങൾ തമ്മിലുള്ള റിസോഴ്സുകൾ, നിങ്ങൾക്ക് തമ്മിലുള്ള റിസോഴ്സുകൾ പലതരത്തിലുണ്ടായിരിക്കാം. അത് കമ്മിറ്റ്മെന്റിലോട്ട് കൊണ്ടുവരിക എന്ന് പറയുന്നതും വേറൊരു പ്രധാന ഘടകമാണ്. ഇതിനുദാഹരണം പല രീതിയിലായിരിക്കാം. ഒന്ന് മെറ്റീരിയൽ ആയിട്ടുള്ള കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ആയിട്ടുള്ള പല ഘടകങ്ങളും, ഫൈനാൻഷ്യലായിട്ട് നിങ്ങളുടെ പാർട്ട്ണറെ കൂടുതൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുക, അല്ലെങ്കിൽ അത്തരത്തിലൊരു രീതിയിൽ മുന്നോട്ട് പോകുന്ന റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറും അവരുടെ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് നല്ല ബോണ്ട്, കണക്ഷൻസ്, അങ്ങനത്തെ സോഷ്യൽ കണക്ഷൻസ് ഒക്കെ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഫ്രണ്ട്സിന് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാലും അതും വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് തന്നെയാണ്. ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റുകളൊക്കെയും വരുന്ന സമയത്ത് ഒരു റിലേഷൻഷിപ്പിൽ പവർ ഡൈനാമിക് വ്യത്യാസം ഉണ്ടെങ്കിലും അത് ആ റിലേഷൻഷിപ്പ് തകർന്നു പോകാതെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഹയർ പവറുള്ള പാർട്ട്ണർ മറ്റൊരാളെ തേടി പോകാതെ ആ റിലേഷൻഷിപ്പിൽ തന്നെ കൂടുതൽ സ്റ്റിക്ക് ഓൺ ചെയ്യാനും ആ ഇൻവെസ്റ്റ്മെന്റിലൂടെ കൂടുതൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ദൃഢമാക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്.
സോ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് വിചിന്തനം ചെയ്തു നോക്കുക. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വലിയൊരു രീതിയിൽ പവർ ഡൈനാമിക് വ്യത്യാസം ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ്, പല രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ സൂചിപ്പിച്ചു, അവ നിങ്ങളുടെ പാർട്ട്ണറെ കൊണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നടത്താനായിട്ട് ശ്രമിപ്പിക്കുക. അങ്ങനെ ചെയ്യുന്നത് മൂലം ആ റിലേഷൻഷിപ്പ് കൂടുതൽ ദൃഢമാവുകയും അദ്ദേഹത്തിൻ്റെയോ അദ്ദേഹം അല്ലെങ്കിൽ അവരുടെ അത് പുരുഷനോ സ്ത്രീ ആയിക്കോട്ടെ, അവരുടെ ഇൻക്രീസ്ഡ് ആയിട്ടുള്ള ആ റിലേഷൻഷിപ്പ് പവറിനെ നമുക്കവിടെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. സോ അത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് അമർത്തുക, മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നതിനായി ഷെയറും ചെയ്യുക. എന്തെങ്കിലും റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയിൽ കാണുന്നവരേക്കും ഗുഡ് ബൈ.